ഒരു ഹായ് കൊടുത്തേ. ഹായ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. കൊടുത്തേ കൊടുത്തേ. വഴക്കിട്ടിരിക്കണാണോ പൊന്നു? അങ്ങനെ വഴക്കിട്ടിരിക്കരുതേ. കൊടുത്തേ. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് കൊടുത്തേ. ഹായ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ ചെയ്യൂ കേട്ടോ. ഇന്നൊരു കുഞ്ഞു വീഡിയോ, ഇന്ന് കിട്ടിയ കണ്ടൻറ്റൊക്കെ വെച്ച് ഇന്നൊരു കുഞ്ഞു വീഡിയോ എടുക്കുന്ന കേട്ടോ. ഒന്നും കൂടെ കൊടുത്തി ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ആ ഹായ്, ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹായ്, ഗുഡ് മോർണിംഗ് ഒക്കെ തരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് രാവിലെയും രാത്രിയൊക്കെ ആയിട്ട് ഉള്ള ചെറിയ ചെറിയ കണ്ടൻറ്റുകൾ കൊണ്ടുവരുന്നതാണേ. എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ പൊന്നു. എങ്ങനെ ദീപക്കിനും സ്കൂളിലെ ചേച്ചിമാർക്കൊക്കെ എങ്ങനെ ടാറ്റ കൊടുക്കണം മോൻ? സ്കൂളിലെ ചേച്ചിമാർ പോകുമ്പോൾ എങ്ങനെ ടാറ്റ കൊടുക്കുന്നത് ഒന്ന് കാണിച്ചു കൊടുത്തേ. ടാറ്റ കാണിച്ചു കൊടുത്തേ, കാണിച്ച് കാണിച്ച്. അപ്പോൾ മോനൊരു കുഞ്ഞ് പപ്പി നമുക്ക് കൊണ്ടുവരാമെന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. എന്നെ കാണിച്ചു തന്നു കേട്ടോ മൊബൈലിലൊക്കെ, ഞാൻ ഇതാണ് മേടിക്കുന്നതെന്നൊക്കെ. പിന്നെ ഇവർ പറയുന്നു മോളും മേടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെയും തന്നില്ല. അപ്പോൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ, മേടിച്ചു തരും. അങ്ങനെയാണെങ്കിൽ ഇവനൊരു കൂട്ടായി. അപ്പോൾ എനിക്ക് പണി കൂടും, രണ്ടുപേരെയും നോക്കണം. അതിനി ഇത്രയും വലുത് മേടിക്കുന്നില്ല, നമ്മൾ കുഞ്ഞതാണ് മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവനെ ഇച്ചിരി കളിക്കാനും പിടിക്കാനും ഞാൻ ഇതുപോലെ കട ഇതിപ്പോൾ കണ്ടോ, ഇപ്പോൾ ഞാൻ കടയിൽ പോകുമ്പോൾ ഇവൻ്റെ വെപ്രാളം കാണാം. അത് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവൻ തന്നെ തല കൊണ്ട് ഗ്രില്ല് തുറന്ന്, നമ്മൾ പൂട്ടിയിട്ടില്ലെങ്കിൽ ഗ്രില്ല് ചാരിയിട്ടാണ് പോകണമെങ്കിൽ ഗ്രില്ല് തുറന്ന് പുറകെ വരും, അല്ലേ താഴിട്ട് പൂട്ടിക്കഴിഞ്ഞാൽ വരില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് കാണാം. ഞാൻ ഈ ഗേറ്റിൻ്റെ അടുത്തുള്ള പച്ചക്കറിക്കാരനായതുകൊണ്ടാണ് ഗ്രില്ലൊക്കെ പൂട്ടാതെ പോകണത്, പെട്ടെന്ന് വരാമല്ലോ എന്ന്. അപ്പം നമ്മളെ ഒരിടത്ത് വിടില്ല. ഇവനൊരു കൂട്ടായി കഴിഞ്ഞിരുന്നാലേ ഇവനിത്ര ഇതില്ല. ഇവൻ ഒറ്റ പൂരാടനായിട്ട് വളർന്ന് വളർന്ന് ഇങ്ങനെയാവുന്നത്, ഒറ്റ പൂരാടനായിട്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം കേട്ടോ ഫ്രണ്ട്സ്. ആ ചേട്ടൻ വന്നാ? അയ്യോ, ഇതെപ്പോ വന്ന ചേട്ടനൊക്കെ? ചേട്ടൻ വന്നിരുന്നോ? ആ മോനെന്നിട്ട് മമ്മിയെ വിളിച്ചില്ലല്ലോ. ചേട്ടൻ വന്നായിരുന്നോ? ചേട്ടൻ വന്നായിരുന്നോ? എന്നിട്ട് മോൻ മമ്മിയെ വിളിച്ചില്ലല്ലോടാ ചക്കരേ. ആ ഞാനും വന്നു കഴിഞ്ഞാൽ അവനൊന്ന് കിടക്കണം, തടവണം. എന്തൊരു പയ്യനാണ് ഇത്, എന്തൊരു ചെക്കനാണ്. ചേട്ടിടി വന്ന നമ്മുടെ പൊന്നു.
നോക്കുന്നത് എന്താണെന്നറിയാമോ? ഞാൻ ഡ്രസ്സ് മാറി ഒന്ന് പുറത്തേക്ക് പോകുന്നു. അതായത് എനിക്ക് ഇവന് പപ്പായ ഇല്ല, അപ്പോൾ പപ്പായ മേടിക്കണം. ക്യാരറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ മാർക്കറ്റിൽ പോകുമ്പോഴേ പപ്പായൊക്കെ മേടിക്കണം. കുഞ്ഞിന് ഇത്തിരി പപ്പായ മേടിക്കണം, പൂ മേടിക്കണം, തൈര് മേടിക്കണം. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, വീടോട് ചേർന്ന് തന്നെ. അപ്പം അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് ഇടുന്നുള്ളതുകൊണ്ടാണ് അവനിങ്ങനെ നോക്കി നിന്നത്, എവിടെ പോണ് മമ്മീന്ന്. അപ്പം നമ്മുടെ ഹസ്ബൻഡ് പറഞ്ഞു നീ പോയി മേടിക്ക്, എനിക്ക് വയ്യാന്ന്. അവിടെ നിന്നോട്ടെ, മോന് പപ്പായൊക്കെ മേടിക്കണ്ടേ? ക്യാരറ്റും മത്തങ്ങയേ ഉള്ളൂ, പപ്പായ ഇല്ല. മോന് പപ്പായ മേടിക്കണം, തൈര് മേടിക്കണം. ആ മേടിച്ചിട്ട് വരട്ടെ ഏട്ടാ. തമ്പായിക്ക് പൂ മേടിക്കണം. അവിടെ ഇരുന്നോണാണെങ്കിൽ ഒതുങ്ങി. അച്ഛൻ ബാത്റൂമിലുണ്ട്, ചേച്ചി കിടന്ന് ഉറങ്ങുന്നത്. ചേട്ടൻ പോയില്ലേ? ചേട്ടന് ഒരു ഓഫീസിലുള്ളവരുടെ ഒരു റായിച്ചേക്കുവിലെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പോയത് കൂട്ടുകാരൻ്റെ. അത് കുറേ ദിവസമായി ആ പയ്യൻ വിളിക്കുന്നവരുടെ വീട്ടുകാരുമൊക്കെ. അപ്പോൾ പോയി മേടിച്ചോണ്ട് വരാം. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, മമ്മി പോയി മേടിച്ചോണ്ട് വരാം കേട്ടാ. നമ്മുടെ വീട് ഗേറ്റ് തുറന്നാൽ കിട്ടും റോഡിൽ, അത്രയേ ഉള്ളൂ. മോളും ഉണ്ട്. ഇന്ന് മോളവധി, ഡാഡി അവധി. അപ്പോൾ മോക്ക് ഇച്ചിരി മാങ്ങ വേണമെന്ന് നിർബന്ധമാണ്. അപ്പോൾ മാമ്പഴമൊക്കെ തീർന്ന് മാർക്കറ്റിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ ഞാനിപ്പോൾ പോയി ചെന്നൊന്ന് മേടിച്ചോണ്ട് വരാൻ പോകുന്നു. 2 കിലോ മേടിക്കും, ബാക്കി മാർക്കറ്റിൽ പോകും. നോക്കുന്നത് അവൻ ആ കോലായിലേക്ക് പോകുന്നതാണ് ഞാൻ പോകുന്നത് നോക്കാൻ. അവിടെ നിന്നോ, അവിടെ നിന്നോ, വരാന്തയിൽ ഇരുന്നോ പൊന്ന് മമ്മി ആ വരാന്തയിൽ ചെന്ന് നിൽക്കാനാണേ മമ്മി പോകുന്നത് കാണാൻ. ശരി ശരി, പോയിട്ട് വരാം അമ്മ. ഇതവിടെ വരാന്തയിൽ നിന്നോ, മമ്മി കടയിലല്ലേ പോകുന്നേ, കടയിൽ പോയിട്ട് വരാം. എൻ്റെ പൊന്നി പപ്പായൊക്കെ വേണ്ടേ? പപ്പായ വേണ്ടേ? ആ പിന്നെ എന്താ കഴിക്കാൻ പോകുന്ന ലഞ്ചിൽ? പപ്പായ, ക്യാരറ്റ്, മത്തങ്ങയൊക്കെ അല്ലേ? കണ്ടോ, വരാന്തയിലിരുന്നോ, മമ്മ വരുന്നത് കേട്ടാ. ശരി. കണ്ടോ, സൂം ചെയ്ത് കാണിച്ചത് കണ്ടോ, ഇങ്ങനെ നോക്കി നിൽക്കും. പാവം കേട്ടോ, പഞ്ചപാവം. ആക്കാരൻ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഗേറ്റ് തുറന്ന് വരുമ്പം തന്നെ കാണുന്നതൊക്കെയാണ്. ഇപ്പം കടകളൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ. അവിടെ പച്ചക്കറിക്കാരനുണ്ട്, മാങ്ങക്കാരനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് മാങ്ങ മേടിച്ച് പച്ചക്കറിയുടെ ഇത് മേടിച്ചു ഒക്കെ പോവാ. ആംട്ട കൊത്തിക്കുറേ കി ആംട്ട আছে?
ল্যাংড়া আছে।
ল্যাংড়া, ল্যাংড়া কত করে দিবে তো? വേണ്ട, ഇത് ল্যাংড়া എന്ന് പറയും കേട്ടോ ഈ മാങ്ങ.
70 টাকা।
আর এটা?
ওটাও ল্যাংড়া।
এটা भी ল্যাংড়া। হিমসাগর নেই তো?
নেই।
কত করে তো?
70 টাকা।
70 টাকা। 1 കിലോ 70 രൂപ കേട്ടോ. 2 কেজি দিয়েছে না, এখানে আছে।
3 কিলো দিয়ে দিন।
ഞാനിവിടെ ഇരുന്ന് മാങ്ങ മേടിക്കുമ്പോൾ, ഞാനിവിടെ നിന്ന് മാങ്ങ മേടിക്കുമ്പോൾ ഒരുത്തൻ്റെ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്ന കണ്ടോ? ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഗേറ്റിൻ്റെ അവിടെ നിന്ന് എന്നെ കണ്ട് കുരക്കുന്ന കേട്ടോ. കൊച്ച ഇത് കണ്ടോ, കണ്ടോ, കണ്ടോ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്നേ. ഇവൻ ആണ് ഭയങ്കര. ഞാൻ പറഞ്ഞു അവിടെ നിൽക്കുന്നേ, ഇവൻ പുറത്തേക്ക് വന്നു എൻ്റെ പുറകെ. കണ്ടോ?
এই নিন।
ആഴ്ച
10 रुपया छुट्टा है।
না, আমি নিয়ে আসছি, ছুটা নেই, নিয়ে আসছি।
10 रुपया दीजिए।
ঠিক আছে, নিয়ে আসছি, আসছি আসছি, দাঁড়ো তো, ভিতরে রেখে চালিয়ে আসবো। അകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞപ്പോൾ നീ എന്തിനാ പുറത്ത്? പുറത്ത് ആ വലിയ പപ്പി വന്ന് നിന്നെ കടിക്കൂലേ? എന്തിനാ പുറത്തേക്ക് വന്നേ? കണ്ടോ, അവൻ എൻ്റെ പിറകെ വന്നു. അച്ഛൻ ബാത്റൂമിലാണെന്ന് തോന്നുന്നു. പിന്നെ അകത്ത് കയറ്റിയിട്ട് പോട്ടെ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകുമ്പോഴേ. കണ്ട ചേട്ടാ, ഇത് കണ്ടില്ലേ? ഇവൻ കയറി ഇറങ്ങി വന്ന. പൊക്കോ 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 പൊക്കോ, മമ്മി മേടിച്ചോണ്ട് വരാം. പൊക്കോ, അതേ അച്ഛൻ വിളിക്കുന്നുണ്ട്, ഓടിപ്പോ ഓടിപ്പോ, പറ വരാൻ നിൽക്കരുത് കേട്ടാ. പൊക്കോ പൊക്കോ, അവിടെ സ്ട്രീറ്റ് പപ്പീസ് കടിക്കും പോന്നെ നിന്നെ. ഇവിടെ ഇവിടെ വന്നേ, കയറി മുകളിൽ കയറി. ആ കയറിപ്പോ, അമ്മ വരാം, കടയിൽ പോയിട്ട് വരാം. ഞാൻ ഒരിടത്ത് പോന്നില്ലടാ, വരാടാ. പിന്നെ നമ്മൾ പല പല പച്ചക്കറിക്കാരുടെ അടുത്ത് പപ്പായ ചോദിച്ചപ്പോൾ ഇല്ല കേട്ടോ, ഇവിടെ ഉണ്ട്. ആ കൊത്തിക്കൊരു ദിവത്തോ സാട്ടങ്ക കിലോ.
60 টাকা কিলো।
ഇത് വാങ്ങട്ടെ. അവിടെ പല പച്ചക്കറിക്കാരുടെ അടുത്തും ഇല്ല കേട്ടോ. അവന് ഇന്ന് കൊടുക്കണം, നാളെ മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരും കേട്ടോ. തേതോ ഇത് കണ്ടോ, നമ്മുടെ അമ്പഴങ്ങ, അമ്പഴങ്ങ ഇരിക്കുന്നു. കടകളൊക്കെ തുറക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇതൊരു 7 മണിയുടെ ടൈമാണ്. കടകളൊക്കെ തുറന്നിപ്പോൾ കുറേ പച്ചക്കറി, ഇപ്പോൾ ഒന്ന് രണ്ട് പച്ചക്കറിക്കാർ പോത്തെ അടവശത്തേക്ക് ഒരെണ്ണം മേടിച്ചു കേട്ടോ.
28 টাকা। 28 টাকা।
എന്ന് പറഞ്ഞാൽ നാളെ മാർക്കറ്റിൽ പോകുമ്പോൾ മേടിക്കണം. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഈ പപ്പായൊക്കെ എന്തോരം, ചിലവർക്കൊന്നും വേണ്ട. ഇവിടെ കണ്ടോ കണ്ടോ, 1 കിലോ 60 രൂപ പറയുന്നത്. കടയിൽ പോയി പൂവും വാങ്ങണം, എന്നിട്ട് വേണം വരാൻ. ഇവിടെ കടകളൊക്കെ തുറന്ന് തുറന്ന് വരുന്നതേ ഉള്ളൂ. അതിരാവിലെയാണ് കേട്ടോ. അപ്പം ഞാൻ രാത്രിത്തെ വീഡിയോ അതിരാവിലത്തെ വീഡിയോ ഒക്കെ എടുക്കുന്നത് ഇങ്ങനെ. എപ്പോഴും നമ്മുടെ പുള്ളിക്കാരനാണ് വരുന്നത്. ഇന്ന് പുള്ളി പറഞ്ഞ് നീ പൊക്കോന്ന്. ചേച്ചിയുടെ പൂക്കടയിൽ വന്നു, പൂ മേടിച്ചോണ്ട് പോട്ടെ. ഇന്ന് ശനിയാഴ്ചയല്ലേ. നമ്മളെപ്പോഴും അവിടെയും ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പൂക്കൾ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചേച്ചി ഇത്തിരി കൂടുതലൊക്കെ പൂ തരും, കാരണം നമ്മൾ ചേച്ചിയുടെ അടുത്തുനിന്നാണ് മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ കയ്യിൽ നിന്ന് എല്ലാം കൂവളത്തില, പുല്ല് എല്ലാം കിട്ടും. അപ്പോൾ ശനിയാഴ്ചത്തെ പൂവ് ശനിയാഴ്ച, ഒരു വ്യാഴാഴ്ച എങ്ങനെയാണ് പൂവ് കൃഷ്ണന് വെക്കേണ്ടതൊക്കെ അത് അതേ രീതിയിൽ തരും. അങ്ങനെയാണ് കേട്ടോ. പൂവ് മേടിച്ച് പിന്നെ തൈരും മേടിച്ച് പോകുന്നു വീട്ടിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ ഇത്തിരി കാലിയാണ്. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും റോഡിലൊക്കെ. നമ്മളിന്ന് മോന് കൊടുക്കാൻ പോകുന്ന ഫുഡാണ് കേട്ടോ. ഞാൻ 2 ക്യാരറ്റൊക്കെ അതേ അരി ചീകിയൊക്കെ വെച്ചിട്ടുണ്ട്. മത്തങ്ങ ഇത്ര. അപ്പോൾ ഡോക്ടർ കുറേ കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു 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 അളവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും മത്തങ്ങ, പപ്പായ ഇതിൻ്റെ പകുതി എടുക്കുള്ളൂ. പപ്പായയും കൂടെ ഇട്ട് അവനൊരു ഇച്ചിരി പരിപ്പും തൈരും കൂടെ ഇട്ടിട്ടാണ് ഇന്നത്തെ ഫുഡ്. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അവന് ഉച്ചയ്ക്ക് ഇപ്പം ഞാൻ ആ ഒരു കാല് ഷെയ്ക്ക് വന്ന് പിന്നെ ഞാൻ പച്ചക്കറിയാണ് ഉച്ചയ്ക്ക് മൊത്തം കൊടുക്കണം. രാത്രി മാത്രമേ ചിക്കൻ കൊടുക്കാറുള്ളൂ. ഞാൻ പല വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇവന് ഇവൻ്റേതായ കാര്യങ്ങളില്ല, പഴങ്ങളില്ല, മത്തങ്ങയില്ല, പപ്പായ ഇല്ലെങ്കിൽ ആ ഒരു വെപ്രാളമാണ് കേട്ടോ. അപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ഒരാഴ്ചക്കുള്ള പച്ചക്കറികളാണ് മേടിക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്നും മേടിക്കും, മാർക്കറ്റിൽ നിന്ന് കൂടാതെ. അപ്പോൾ പപ്പായൊക്കെ തീർന്നു പോയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയതാണ്. ഇനിയിപ്പോൾ നാളെ നമ്മുടെ ഹസ്ബൻഡ് പോകുമ്പം 3-4 പപ്പായയും മത്തങ്ങയും, മത്തങ്ങ ഇവിടുന്നാണ് മേടിക്കുക. മത്തങ്ങ മാർക്കറ്റിൽ കാട്ടി ഇവിടെ ഒരാൾ കൊണ്ടുവരും. അതാ നല്ല നല്ല പിഞ്ച് മത്തങ്ങയാണേ. അപ്പോൾ ഇവന് ഞാനിത് പുഴുങ്ങി കുക്കറിലിട്ട് പുഴുങ്ങി തൈരൊക്കെ ആയിട്ടാണ് ഇന്നത്തെ അവൻ്റെ ലഞ്ച് കേട്ടോ. പാവം, അവനില്ലെങ്കിൽ ഭയങ്കര വെപ്രാളം കേട്ടോ. നമുക്കില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അവന് വേണം. ഓ ഓ ചേട്ടൻ്റെ അടുത്ത് ആ ഇപ്പോഴും കയറണോ അതിൻ്റെ അകത്ത്? തരാം തരാം, മോഹം കഴിയാൻ ഓടി വന്നതാ കേട്ടോ. ചേട്ടനെ പോകുന്ന ചേട്ടൻ ഇന്നൊരു കല്യാണമൊക്കെ ഉണ്ട് കണ്ടോ. ചേട്ടൻ പോണ, ചേട്ടൻ ഉമ്മ കൊടുത്തിട്ടോ? അതെ, ഒന്ന് ഒന്ന്. അയ്യോയ്യോ, ചേട്ടൻ റായി ചോക്ക്. ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കല്യാണമൊക്കെയാണ്. അപ്പൊ ഡ്രസ്സൊക്കെ ആയിട്ട് പോണം. ആ ഓ ഓ ഓ ഓ ഇതൊക്കെയാണ് ഇവൻ്റെ വേല. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. ഓ അവൻ്റെ ചാട്ടം കണ്ടില്ലേ? ആ ആ ഒരു ഉമ്മ കൊടുത്തിട്ട് വാ, ഒരു ഉമ്മ കൊടുത്തിട്ട് വാ. ഉമ്മ, ഓ ഓ ഓ ഉമ്മ ഉമ്മ ഉമ്മ. ഓ ചേട്ടൻ നാളെ വരുവുള്ളൂ. ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ ഒരു കല്യാണം. ആ ആ മര്യാദക്കൊക്കെ ഇരിക്കണം കേട്ടാ. ആ
চাবি।
നിലത്തെ ചാവിയാ അവിടെ ഉണ്ട്, തുറന്നിട്ടേക്കണ അവൻ. പോയി ചേട്ടൻ വണ്ടിയിൽ പോണ. ചേട്ടൻ വണ്ടിയിൽ ഡ്രസ്സൊക്കെ ഉണ്ട്. ചേട്ടൻ 2-3 ആൾക്കാരൊക്കെ ഉണ്ട്, ഓരോ ഫ്രണ്ട്സൊക്കെ റായ് ചൗക്കി പോണ് കല്യാണത്തിന്. ആ ഇനി നാളെയല്ലേ വരുവുള്ളൂ ചേട്ടാ. റായ് ചൗക്ക് ഇവിടുന്ന് ഇത്തിരി ദൂരമാണേ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങളുടെ വണ്ടിയിൽ പോകും കേട്ടോ. അപ്പോൾ കുറേ വേറെ വേറെ കൂട്ടുകാർ അവരുടെ വണ്ടിയിലും വരും. അതാണ് ഇരിക്കും കേട്ടോ. ഇപ്പോൾ ഒരു വണ്ടി വന്ന് ഭയങ്കരമായിട്ടുള്ളൊരു സൗണ്ട്. ഒരാളെ ഗേറ്റ് തുറന്ന് വിടാൻ സമ്മതിക്കൂല. മുകളിലേക്ക് പൊള്ളാച്ചീൻ്റെ വീട്ടിലേക്ക് മുകളിലേക്ക് നോക്കും, ഗേറ്റ് തുറന്ന് അത് കാള് വരുമ്പോൾ ഒരു സൗണ്ട്, ആൾക്കാർ അറിയാത്തവർ വന്നാൽ വേറൊരു സൗണ്ട്, ചേട്ടനൊക്കെ വന്നാൽ എന്നെ തോണ്ടും. ഇങ്ങനെ നമുക്ക് ഭയങ്കര സെക്യൂരിറ്റി കേട്ടോ. സത്യമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സ്നേഹത്തെ, ഇവരുടെ സത്യസന്ധമായ സ്നേഹമൊക്കെ അറിയണമെങ്കിൽ ചേട്ടന് ഉമ്മ കൊടുക്കുന്നത്, അവൻ പോകുമ്പോൾ ആ വിഷമത്തിൽ ഉമ്മ കൊടുക്കുന്നതൊക്കെ ഒന്ന് കാണണം. ഞാൻ പോകുമ്പോൾ എൻ്റെ പിറകെ ഓടി വരുന്നത് ഗ്രില്ല് തുറന്ന് അങ്ങനെ. അപ്പോൾ ഇവരുടെ സ്നേഹത്തിന് മുമ്പിൽ നമുക്ക് ഇനി ഒന്നും അർപ്പിക്കാനില്ല കേട്ടോ. സത്യസന്ധമായ സ്നേഹമൊക്കെ ചില മനുഷ്യർക്ക് പോലും ഇല്ല. ചില മനുഷ്യർക്ക് എന്നല്ല, നമ്മുടെ സ്വന്തക്കാർക്കോ ഒന്നൊക്കെ മനുഷ്യർക്ക് പോലും ഇല്ലാത്ത സ്നേഹം ദേ ഇവർക്കുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇപ്പം നാട്ടിലൊക്കെ ഇങ്ങനെ തല്ലിക്കൊല്ലുന്നു. അതൊക്കെ അവരെ ശരിക്കും നോക്കാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതുപോലെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരും നന്നാവും, ഈ സ്ട്രീറ്റ് പപ്പീസൊക്കെ നന്നാവും നോക്കുന്നവരൊക്കെ. അപ്പോൾ ഇതുപോലത്തുള്ള സ്നേഹം അറിയണമെങ്കിൽ ഇവരിൽ നിന്നൊക്കെ പഠിക്കണം. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ കൊടുത്തേ പൊന്നോ, അതുവരേക്കും ബൈ കൊടുത്തേ, ബൈ. ആ ബൈ കൊടുത്തേ, ബൈ ബൈ. ടാറ്റ കൊടുത്തേ. എല്ലാവരും മോൻ്റെ ടാറ്റയും ബൈക്കൊക്കെ വേണ്ടി കാത്തിരിക്കണ എല്ലാ ആൻറ്റിമാരും അങ്കിൾമാരൊക്കെ. ടാറ്റ. എങ്ങനെ ദീപക്കിന് ടാറ്റ കൊടുക്കുന്നേ? ടാറ്റ ടാറ്റ ടാറ്റ. കണ്ടല്ലോ, ഈ കൈയുണ്ട്. ടാറ്റ ടാറ്റ ടാറ്റ. ഓക്കെ, അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ ഫ്രണ്ട്സ്.